ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ അത്ത ഇടാൻ പോവുകയാണ്. അപ്പം നമ്മുടെ അത്തത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തട്ടൊക്കെ പിടിച്ചിട്ടാണ്, മണ്ണൊക്കെ വെച്ച് മണ്ണൊക്കെ കുഴച്ച് തട്ട് പിടിച്ചിട്ടാണ് നമ്മൾ അത്ത ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു സ്പേസിലാണ് നമ്മൾ അത്ത ഇടാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അത്ത ഇടാനായിട്ട് നമുക്ക് ഒരുപാട് മണ്ണ് വേണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇവിടെ മണ്ണ് ഇളക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇളക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് മണ്ണെടുക്കാം.
ഞാനും മാമനും കൂടെയാണ് അത്തം ഇടാനായിട്ട് ഇന്ന് മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മണ്ണൊന്ന് ഇളക്കിയെടുക്കുകയാണ്. എല്ലാ പ്രാവശ്യവും മാമൻ തന്നെയാണ് നമുക്കിത് ചെയ്തു തരുന്നത്. ഇതിന് മുന്നേ ഉള്ള വർഷങ്ങളൊക്കെ അത്തത്തിൻ്റെ തലേ ദിവസം രാത്രിയാണ് നമ്മൾ തട്ടൊക്കെ പിടിച്ച് എല്ലാം റെഡിയാക്കി ഇടുന്നത്. രാത്രി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. കാരണം ഇത് ഒത്തിരി പണിയുണ്ട്, ഇങ്ങനെ തട്ട് പിടിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ താഴെ നമ്മൾ ഒന്നുകിൽ റൗണ്ട് ഷേപ്പായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ ഓരോരോ ഷേപ്പ്, പൂവിൻ്റെ ഷേപ്പോ എന്താണോ നമ്മൾ കൊടുക്കുന്നത് അങ്ങനെയായിരിക്കും. അപ്പോൾ ഒത്തിരി സമയം എടുക്കും രാത്രിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ.
നമ്മൾ തട്ടൊക്കെ ആക്കുന്നതിന് മുന്നേ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് നിരപ്പാക്കുകയാണ്.
കഴിഞ്ഞ വർഷത്തെ അത്തത്തിൻ്റെ തട്ടിന് ചെറിയൊരു ചരിവൊക്കെ ഉണ്ടായിരുന്നേ. അന്ന് നമ്മൾ മണ്ണൊന്നും ഇട്ട് ഇതുപോലെ നിരപ്പൊന്നും ആക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ മണ്ണൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കിയിട്ടുണ്ട്. തട്ട് പിടിച്ച് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ടൊരു കുഞ്ഞ് ഗണപതിനെ ഉണ്ടാക്കുകയാണ്. മാമൻ പറഞ്ഞത് മാമൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലെ കുഞ്ഞ് ഗണപതിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് അവർ തട്ടൊക്കെ പിടിക്കുന്നതെന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം ഓർത്തപ്പോൾ അങ്ങനെ വെച്ചു എന്ന് മാത്രം. അങ്ങനെ ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം. പക്ഷെ ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പെട്ടെന്നാണ്, ഒരു കുറച്ച് സമയം കൊണ്ട് പെട്ടെന്നാണ് ആളൊരു കുഞ്ഞു ഗണപതിനെ ഉണ്ടാക്കി വെച്ചത്. ഇനി നമുക്ക് തട്ട് പിടിച്ച് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം സെൻറ്ററിൽ കറക്റ്റായിട്ടൊരു കമ്പി അടിച്ചു കൊടുക്കുകയാണ്. കറക്റ്റ് ഇതാ ഇതുപോലെ റൗണ്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ കമ്പി അങ്ങനെ വെക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കറക്റ്റായിട്ട് ഇതുപോലെ ഒരു റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കും. മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണ് നന്നായിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോ ഷേപ്പാക്കി ഇങ്ങനെ കട്ട പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഈ മാർക്കിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് ഇങ്ങനെ റൗണ്ട് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൊത്തം പത്ത് തട്ടാണല്ലോ വേണ്ടത്. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ഫസ്റ്റ് തട്ട് തൊട്ട് തുടങ്ങും. അങ്ങനെ ഓരോന്ന് മുകളിൽ മുകളിലായിട്ട് പത്ത് തട്ട് നമ്മളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് പണിയുണ്ട്, സമയം എടുക്കും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോരോ കട്ട പോലെ ഇങ്ങനെ വെച്ച് വെച്ച് പോകണം. അപ്പോൾ ഒരാളത് ഷേപ്പാക്കി ഇങ്ങനെ കൈ കൊടുക്കുകയാണെങ്കിൽ അടുത്ത ആളിങ്ങനെ ചെയ്ത് ചെയ്ത് പോവും. അതാണ് നമുക്ക് കുറച്ചുകൂടെ എളുപ്പമുള്ള പരിപാടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വർഷവും നമ്മൾ തലേ ദിവസം രാത്രിയൊക്കെയാണ് ചെയ്യുന്നത്. രാത്രി എന്ന് പറയുമ്പോൾ കുറേ ടൈം എടുക്കും. പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയൊക്കെ നിന്ന് ചെയ്യേണ്ടി വരും. പിറ്റേ ദിവസം ചിലപ്പോൾ ക്ലാസ്സൊക്കെ ഉള്ള ദിവസമായിരിക്കും. നമുക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നവും പകുതിയാകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണം, പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കണം അങ്ങനെയൊക്കെ തോന്നും. ഇപ്രാവശ്യം നമ്മൾ നേരത്തെ തന്നെ ചെയ്യാം. പകലാകുമ്പോൾ കുറച്ച് നമുക്ക് ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാം, പതിയെ പതിയെ ചെയ്യാം. ഇപ്പം തന്നെ കണ്ടില്ലേ പകുതി ഫുള്ളായിട്ട് വെയിൽ വന്നു. എത്രയൊക്കെ മടിച്ചാലും പിറ്റേ ദിവസം അത്തമൊന്ന് ഇട്ട് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാവും. ഫസ്റ്റ് തട്ട് ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഇതുപോലെ മണ്ണിട്ട് നന്നായിട്ട് നിരപ്പാക്കണം. ഇനി ഇതിന് മുകളിലായിട്ടാണ് നമ്മൾ അടുത്ത തട്ട് വെക്കുന്നത്. ഈ ഒരു ടൈമിൽ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഇരുപത്തിനാലാം തീയതിയാണ് നമ്മൾ ഈ അത്തമൊക്കെ റെഡിയാക്കുന്നത്.
പിറ്റേ ദിവസം ഇരുപത്തഞ്ചാം തീയതി എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇന്ന് ഇരുപത്തിനാലാം തീയതി വൈകിട്ട് എനിക്ക് അതിൻ്റെ റിസപ്ഷന് പോകണം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇരുപത്തഞ്ചാം തീയതി കല്യാണത്തിനൊക്കെ പോയിട്ട് വന്ന് ഇരുപത്താറാം തീയതിയാണ് അത്തം ഒന്ന്. രാവിലെ എണീറ്റ് അത്തമൊക്കെ ഇട്ടിട്ട് ഓഫീസിൽ പോകണം എന്നതായിരുന്നു പ്ലാൻ. പക്ഷേ ഇതൊന്നും നടന്നില്ല. കല്യാണത്തിന് പോയിട്ട് വന്നപ്പോൾ യാത്ര ചെയ്ത് ക്ഷീണമായി. പിറ്റേ ദിവസം ഓഫീസിൽ പോകണം. അതുകൊണ്ട് രാവിലെ എണീക്കലോ കാര്യങ്ങളൊന്നും നടന്നില്ല. വീട്ടിലുള്ളവർ തന്നെ അത്തം ഇട്ടു. ഇന്നിപ്പോൾ അത്തം അഞ്ചായി. ഇതിനിടയ്ക്ക് ഒരു ദിവസം പോലും ഞാൻ അത്തം ഇടാനോ സഹായിക്കാനോ ഒന്നിനും എണീറ്റില്ല. കാരണം ഉറക്കം സെറ്റായില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഡെയിലിയുള്ള യാത്രയും രാവിലെ എഴുന്നേക്കലും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ക്ഷീണമാവും. ഓണം ഇങ്ങ് എത്തുമ്പോഴത്തേക്കും പിന്നെ ഒരു ക്ഷീണമൊക്കെ ആയിട്ട് നിൽക്കേണ്ടി വരും. ഓഫീസിലും ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഇരിക്കണമെങ്കിൽ ഇപ്പോഴേ ഉറക്കമൊക്കെ സെറ്റായി നല്ല ഇതായിട്ടിരുന്നാൽ മാത്രമേ എല്ലാം നടക്കുകയുള്ളൂ. അത്തത്തിൻ്റെ തട്ട് പിടിക്കൽ പണിതാ ഇതുവരെ ആയിട്ടുണ്ട്. ഇപ്പോൾ എത്ര തട്ട് വരെ ആയെന്ന് നമുക്ക് നോക്കണ്ടേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറാമത്തെയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ റെസ്റ്റ് എടുക്കുകയും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നനച്ച് വെച്ചിരിക്കുന്ന മണ്ണ് ഞാൻ ചെറിയ കട്ടകളാക്കി ഓരോ ഷേപ്പാക്കി സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി നടക്കും. നമുക്ക് ഓരോ റൗണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് പിടിച്ച് പോകാം. അല്ലെങ്കിൽ രണ്ടും കൂടി മാമൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഭയങ്കര ഒരു ബോറടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹെൽപ്പുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തട്ട് പിടിക്കുന്ന പണി ഏകദേശം കഴിഞ്ഞു. ഇപ്പം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം അതിൻ്റെ പണികളെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി താഴെ നമുക്ക് എന്തെങ്കിലും ഒരു ഷേപ്പ് ആക്കണം. മുന്നത്തെ വർഷങ്ങളൊക്കെ നമ്മൾ താഴത്തെ ഭാഗം ഇന്ത്യയുടെ ഷേപ്പോ അല്ലെങ്കിൽ പൂവിൻ്റെ ഷേപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോരോ ഷേപ്പുകളാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ബട്ടർഫ്ലൈയുടെ ഷേപ്പാണ് കൊടുത്തത്. ഇതിനു മുന്നേ നമ്മൾ ഈ ഒരു ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. വൈകിട്ട് ഞാൻ റിസപ്ഷന് പോയി. പിന്നെ ബാക്കി പണികളെല്ലാം കഴിഞ്ഞ് ചാണാനൊക്കെ തളിച്ച് പിറ്റേ ദിവസത്തെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്തം ഒന്നിൻ്റെ അന്ന് തുമ്പയായിരിക്കും നമ്മൾ ഇടുന്നത്. ആ ഒരു ഒറ്റ കളർ പൂ മാത്രമാണ് അന്ന് യൂസ് ചെയ്യുന്നത്. അത്തത്തിൻ്റെ അന്ന് രാവിലെ പോയി ചേട്ടനൊക്കെ തുമ്പയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. അപ്പം അത് ഓരോന്നോരോന്നായിട്ട് പൂ മാത്രമായിട്ട് മാറ്റിയെടുക്കുകയാണ്. പിന്നെ ചാണാനൊക്കെ നന്നായിട്ട് തളിച്ച് ഫസ്റ്റ് തട്ടിൽ തുമ്പപ്പൂ ഇട്ട് കൊടുത്തു. പിന്നെ ആമ്പൽ കിട്ടിയതുകൊണ്ട് മാത്രം ഒരു ഭംഗിക്ക് വെച്ചു എന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.
Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.